നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ഓട്ടുപാറയിൽ അപകടത്തിൽ 4 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. KSRTC ബസും ഗുഡ്സ് ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് മുള്ളൂർക്കര കണ്ണമ്പാറ ചാത്തൻകോട്ടിൽ ഉനൈസ് റെയ്ഹാനത്ത് ദമ്പതികളുടെ മകൾ നൂറ ഫാത്തിമ മരണപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ മാതാപിതാക്കളും ചികിത്സയിൽ. wadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നിൽപ്പ് സമരവുമായി പ്രതിപക്ഷ കൗൺസിലർമാർ. PR അരവിന്ദാക്ഷനെ യോഗത്തിൽ പങ്കെടുപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് നിൽപ്പ് സമരം. 2 വർഷക്കാലമായിട്ട് ടെൻഡർ ചെയ്ത പദ്ധതികൾ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തെ 100 പദ്ധതികളുടെ ടെൻഡറുകൾക്ക് അംഗീകാരം നൽകി wadakkanchery നഗരസഭാ കൗൺസിൽ യോഗം. മങ്കരയിൽ മദ്രസ വിദ്യാർത്ഥിയെ ഇടിച്ച വാഹനം നിർത്താതെ പോയി. അപകടത്തിൽ പരിക്കുപറ്റിയ 12 വയസ്സുകാരന് മതിയായ ചികിത്സ നൽകാതെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തതായും പരാതി. കരുമത്ര സ്വദേശി അജ്മലാണ് ഓട്ടുപാറ ആശുപത്രി അധികൃതർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രിയിലെത്തുന്ന രോഗികളെ നോക്കുക പോലും ചെയ്യാതെ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിൽ റെയിൽവേ പോലീസ് നടത്തിയ പരിശോധനയിലാണ് 4 കിലോ 850 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. തിരുനെൽവേലി ഹംസഫർ എക്സ്പ്രസ് തീവണ്ടിയിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ വിപുലമായ രീതിയിൽ നടത്തുവാൻ wadakkanchery നഗരസഭ കൗൺസിൽ ഹാളിൽ ചേർന്ന ആലോചനാ യോഗത്തിൽ തീരുമാനം. പൂരം നടത്തിപ്പിനായി wadakkanchery നഗരസഭ തനത് ഫണ്ടിൽ നിന്നും അനുവദിച്ച 4 ലക്ഷം രൂപ യോഗത്തിൽ ഭാരവാഹികൾക്ക് കൈമാറി. wadakkanchery MLA Xavier Chittilappilly യോഗം ഉദ്ഘാടനം ചെയ്തു.